നമസ്കാരം, ഞാൻ കൃഷ്ണൻ തമ്പി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റിലയൻസിന്റെ വിപണി മൂല്യം ഇരുപത് ലക്ഷം കോടി. റിലയൻസ് ഇന്റസ്ട്രീസ് ഇരുപത് ലക്ഷം കോടി രൂപ വിപണി മൂല്യം കൈവരിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ കമ്പനിയായി. ഇന്ന് റിലയൻസ് എൻ എസ് ഇയിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ റിലയൻസിന്റെ ഓഹരി വില പതിനാല് ശതമാനമാണ് ഉയർന്നത്. ഇന്ന് റിലയൻസ് വ്യാപാരത്തിനിടെ ഒന്ന് പോയിന്റ് എട്ട് ശതമാനം വരെ ഉയർന്നു. രണ്ടായിരത്തി അഞ്ചിലാണ് റിലയൻസ് ആദ്യമായി ഒരു ലക്ഷം കോടി രൂപ വിപണി മൂല്യം കൈവരിക്കുന്നത്. അതിനുശേഷം പത്തൊൻപത് വർഷത്തിനുള്ളിൽ വിപണി മൂല്യം ഇരുപത് ഇരട്ടിയായി. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ പത്ത് ലക്ഷം കോടി രൂപ വിപണി മൂല്യം കൈവരിച്ച റിലയൻസ് അത് ഇരട്ടിയാക്കാൻ അഞ്ച് വർഷം മാത്രമാണ് എടുത്തത്. ജനുവരിയിൽ മാത്രം പത്ത് പോയിന്റ് നാല് ശതമാനം ഉയർന്ന റിലയൻസ് ഫെബ്രുവരിയിൽ നാല് ശതമാനം നേട്ടം രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം പകുതിയോടെ ജാംനഗറിലെ ഗ്രീൻ എനർജി കോംപ്ലക്സ് കമ്മീഷൻ ചെയ്യുമെന്ന് ജനുവരി ആദ്യം റിലയൻസ് ചെയർമാൻ മുകേഷ് അംബാനി അറിയിച്ചിരുന്നു. സോളാർ ജിഗാ ഫാക്ടറിയും ബാറ്ററി ജിഗാ ഫാക്ടറിയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷങ്ങളിൽ കമ്മീഷൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം പകുതിയോടെ താരിഫ് നിരക്ക് വർധന ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് റിലയൻസ് ജിയോയ്ക്ക് ഗുണകരമാകും. വാൾട്ട് ഡിസ്നിയുടെ ഇന്ത്യയിലെ യൂണിറ്റുമായി ലയനത്തിന് ശ്രമം നടത്തുന്ന മുകേഷ് അംബാനിയുടെ മീഡിയ ബിസിനസ്സിന് മികച്ച ഡീൽ ലഭ്യമാകുമെന്ന് ബ്ലൂംബർഗിന്റെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചർച്ചകൾക്ക് ശേഷം ഡിസ്നിയുടെ ഇന്ത്യയിലെ ബിസിനസിന്റെ മൂല്യം ഏകദേശം നാനൂറ്റി അൻപത് കോടി ഡോളറായാണ് നിർണ്ണയിച്ചിരിക്കുന്നത്. നേരത്തെ ആയിരം കോടി ഡോളർ മൂല്യം നിശ്ചയിക്കണമെന്നായിരുന്നു ഡിസ്നിയുടെ ആവശ്യം. ഓഹരി വിപണിക്ക് നേട്ടം. ഓഹരി വിപണി ഇന്ന് നേട്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ചു. നിഫ്റ്റി ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് നാനൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ഉയർന്ന് എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ചിലും നിഫ്റ്റി നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലുമാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. Coal India, U P L, Axis Bank, I C I C I Bank, H D F C Life എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Hindalco, Grasim Industries, Divi's Lab, UltraTech Cement, B P C L എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. മെറ്റൽ സൂചിക രണ്ട് ശതമാനം ഇടിഞ്ഞപ്പോൾ ബാങ്ക് സൂചിക ഒരു ശതമാനം ഉയർന്നു. B S E mid cap സൂചിക പൂജ്യം പോയിന്റ് ആറ് ഒന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പൂജ്യം പോയിന്റ് ഒന്ന് എട്ട് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.